ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു അയലക്കിരിയാൻ, അയലയുടെ കൂട്ടുള്ള സാധനമാണ് അയലക്കിരിയാൻ. അത് ഞാൻ വെട്ടി ഇതിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ഞാൻ വറക്കാനാണ്, കൂട്ടാൻ വെക്കാനല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, പിന്നെ അല്പം നമുക്ക് ദേ കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചത്, ഉപ്പും കൂടെ ഇടിച്ചത്. അപ്പം നമുക്കിതങ്ങോട്ട് പരട്ടിയാലേ, പരട്ടി വെച്ചാലോ, നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടതാണ്. കുറച്ചുകൂടെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എല്ലാം പരട്ടിയിട്ടുണ്ട്. നല്ല ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്, പിന്നെ കരിയേപ്പില പരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ കുറച്ച് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഒത്തിരി ദിവസമായി മീൻ കൂട്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി മീനൊന്ന് നോക്കി, നല്ല മീനല്ലേ, നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്, കുഴപ്പമില്ല, വലിയ പഴുത്തതൊന്നുമല്ല. ഒരെണ്ണം മാത്രം വലുതായിട്ട് കിട്ടി, ബാക്കിയെല്ലാം ചെറുതാണ്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളതാണ്. അപ്പം നമ്മുടെ അയലക്കിരിയാൻ എങ്ങനെയുണ്ടെന്ന് നമുക്കിനി വറുത്തിട്ട് കുറച്ച് നോക്കാം. ഇത് ഞാനൊരു ബോക്സിൻ്റെ ഉള്ളിലാക്കി. ഇത് ഇനി ഞാൻ വൈകുന്നേരം വറക്കുന്നുള്ളൂ. വറക്കുമ്പം എല്ലാവരെയും കാണിക്കാം. Okay, bye. Hi, hello. ഞാൻ മീൻ വറുത്തത്, മീൻ ഞാൻ പറഞ്ഞില്ലേ, എന്തുവാ അയലക്കിരിയാൻ, മറന്നുപോയി.
ഇല്ലായിരുന്നു വരാനായിട്ട്.
അപ്പോൾ അതൊന്ന് വറക്കാൻ ഞാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ഞാനില്ലായിരുന്നു ഞാനില്ലായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്ന് പിള്ളേര് ഞാൻ ചോദിച്ചു ആയാലും വന്നില്ലല്ലോ ചോദിച്ചപ്പോ പറഞ്ഞു.
സൗണ്ട് കുറയ്ക്കും മോനെ.
കാരണം ഇപ്പൊ ഇൻഫ്ലുവൻസ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
അപ്പം എണ്ണ ചൂടാക്കാൻ വെച്ചു. നമുക്കിനി ഓരോ മീന് കുറച്ച് ഇതായിട്ട് ഒന്ന് വറുത്തേക്കാം. പിള്ളേർക്കിപ്പം ചോറുണ്ണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതാട്ടെ, എന്തെങ്കിലും ആട്ടെന്ന് വെച്ചേക്കാം. ഫ്രിഡ്ജിൽ വെട്ടി വെച്ചോണ്ടാണ്, അയ്യോ ഫ്രിഡ്ജിൽ വെട്ടി വെച്ചോണ്ടാണ് ഇങ്ങനെ ഇപ്പം കല്ല് പോലെ. ആ ഇച്ചിരി കഴിയുമ്പോൾ അത് മയം ആയിക്കോളും. അപ്പം അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഇച്ചിരി എണ്ണയും കൂടെ വേണമെന്ന് തോന്നുന്നു. ശകലം കൂടെ ഒഴിച്ചേക്കാം. കുറേ ദിവസമായി മീനൊക്കെ കൂട്ടിയിട്ട്, അപ്പം അന്ന് ഒഴിച്ചേക്കാം. പിള്ളേർക്ക് ഇച്ചിരി മീനില്ലാതെ അങ്ങോട്ട് ഇറങ്ങത്തില്ല. അപ്പം എൻ്റെ മീൻ റെഡിയാവട്ടെ, അടച്ചു വെക്കാം. നല്ലപോലെ മൊരിഞ്ഞ് കുറച്ചുകൂടെ മൂക്കാനുണ്ട്. ഇപ്പം നമ്മുടെ മീൻ കറി റെഡിയായി. മീൻ വറുത്തത് റെഡിയായി. വേറെ ഒന്നുമില്ല, കുറച്ചുകൂടെ ഒന്ന് മൂത്താൽ മതി. അപ്പോൾ നമുക്കിനി വൈകിട്ടത്തെ ഡിന്നറിനുള്ള കാര്യങ്ങളെല്ലാം ഒപ്പിച്ചു. Okay, bye.